Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പാറുവിനെയും വിശാലിനെയും കൂട്ടിക്കൊണ്ട് ആത്മാനന്ദ സ്വാമിയുടെ ആശ്രമത്തിലെത്തിയിരിക്കുന്ന പ്രഭാവതിയെയും റിയയുമാണ്. ശ്രീചക്ര പൂജയ്ക്ക് വരച്ചിരിക്കുന്ന ചക്രമല്ല ഇതെന്ന് പാറു പറയുമ്പോൾ പരിഭ്രാന്തിയോടെ നിൽക്കുകയാണ് പ്രഭാവതിയും റിയയും. അത് പിന്നെ മോളെ, ഇത് അതിനുള്ള ചക്രമല്ല, ഇത് വേറെ എന്തോ പൂജയാ. ഇത് കഴിഞ്ഞിട്ടാ നമ്മുടെ പൂജ. ഇത് കേൾക്കുന്ന വിശാൽ ചോദിക്കുകയാണ്, അല്ല അമ്മയല്ലേ പറഞ്ഞ ഇവിടെ എന്തോ ഹോമം നടക്കുന്നുണ്ടെന്ന്, എന്നിട്ട് അതിന്റെ ഒരുക്കങ്ങളൊന്നും കാണുന്നില്ലല്ലോ. വാ മോളെ, നമുക്ക് സ്വാമിജിയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് പാറുവിനെയും വിശാലിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ് പ്രഭാവതി. തുടർന്ന് സ്വാമി കണ്ണു തുറക്കുമ്പോൾ പ്രഭാവതി വിശാലിനെയും പാറുവിനെയും അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. കുടുംബത്തിൽ സന്താനഭാഗ്യം ഉണ്ടാകണമെന്ന് പ്രഭാവതിയമ്മ പറഞ്ഞിരുന്നു, അതിനുള്ള പൂജയാണിതെന്ന് സ്വാമി പറയുമ്പോൾ സംശയത്തോടെ നിൽക്കുകയാണ് പാർവതി. തുടർന്ന് സ്വാമി പറയുകയാണ്, നിങ്ങൾ പിതൃക്കളെ നന്നായി പ്രാർത്ഥിക്കണം, അവരെ ഈ പൂജയിലേക്ക് വിളിച്ചു വരുത്തണം. ഇത് കേൾക്കുന്ന പ്രഭാവതി സംശയത്തോടെ നിൽക്കുമ്പോൾ റിയ പറയുകയാണ്, ആൻറ്റി കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ? അവള് ഗായത്രിയുടെ ആത്മാവിനെ ഇവിടെ വിളിച്ചു വരുത്തണം. എന്നിട്ട് ദാ മുകളിൽ കണ്ടില്ലേ ആ ഭസ്മം ഗായത്രി ദേവിയുടെ മേത്തേക്ക് വീഴുമ്പോൾ ആ ആത്മാവ് നശിച്ചു പോകും. അതിനുള്ള തന്ത്രമായി ഇതൊക്കെ. ആദ്യം വിശാലിനോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഗായത്രി ദേവിയെ പൂജയിലേക്ക് വിളിക്കുകയാണ് വിശാൽ. പെട്ടെന്ന് ഗായത്രി ദേവി അങ്ങോട്ടേക്ക് വരുമ്പോൾ പാറു പറയുകയാണ്, വിശാൽ സാർ, ദേ ദേവമ്മ വന്നു. പാർവതി, അമ്മ എന്നെ കാണുന്നുണ്ടോ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ കാണുന്നുണ്ട് വിശാൽ സാറെന്ന് പാറു പറയുന്നു. അതേസമയം റിയ പറയുകയാണ്, ആൻറ്റി ഒരു കാര്യം ചെയ്, അവളെ പുറത്തു കൊണ്ടുപോയി ഭീഷണിപ്പെടുത്ത്, ആ പത്രങ്ങളിലെല്ലാം ഒപ്പിട്ട് തരാൻ, ഇല്ലെങ്കിൽ ഗായത്രി ദേവിയുടെ ആത്മാവിനെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഗായത്രി ആ കളത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ ആ സ്വാമി എന്തൊക്കെയോ മന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് കർപ്പൂരം കത്തിക്കുകയാണ്. അതേസമയം ആ ചക്രത്തിന് ചുറ്റും തീ പടരുകയാണ്. തീയിൽ വെന്തുരുകുന്ന ഗായത്രിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇവരുടെ ചതിയായിരുന്നല്ലേ എന്ന് പ്രഭാവതിയെ റിയയെ നോക്കിക്കൊണ്ട് പാറു മനസ്സിൽ പറയുന്നു. അതേസമയം പാറുവിനോട് പുറത്തേക്ക് വരാൻ പ്രഭാവതി ആംഗ്യം കാണിക്കുന്നു. അങ്ങനെ പാറു പുറത്തേക്ക് ചെല്ലുമ്പോൾ പ്രഭാവതി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്താ അമ്മേ, എന്താ അകത്ത് നടക്കുന്നതെന്ന് പാറു ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുക, നിനക്കെന്താ അത് മനസ്സിലായില്ലേ? അകത്ത് നടക്കുന്നതേ സന്താന സൗഭാഗ്യത്തിനുള്ള പൂജയൊന്നുമല്ല, ഗായത്രിയുടെ ആത്മാവിനെ എന്നേക്കുമായി നശിപ്പിക്കാനുള്ള പൂജയാണ്. ഇത് കേൾക്കുന്ന പാറു ഞെട്ടലോടെ പ്രഭാവതിയെ നോക്കുന്നു. അമ്മയുടെ ആത്മാവിനെ പോലും തനിക്കിനി കാണാൻ സാധിക്കില്ലെന്നറിയുമ്പോൾ വിശാലിന്റെ അവസ്ഥ എന്തായിരിക്കും? അവനാകെ ഭ്രാന്ത് പിടിച്ച് മുഴുഭ്രാന്തനായി അലയും, അത് നിനക്ക് കാണാം. നിങ്ങൾ ഈ കാണിക്കുന്നത് ചതിയാണെന്ന് പാറു പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അതേടി, എൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടി എന്ത് ചതിയും ഞാൻ ചെയ്യും. ഞാൻ അമ്മയുടെ കാല് പിടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇതിനെ എങ്ങനെയെങ്കിലും തടയണമെന്ന് പാറു പറയുന്നു. ദൈവമേ വെറുതെ വിടാൻ പറഞ്ഞുകൊണ്ട് പ്രഭാവതിയുടെ കാലിൽ വീഴുകയാണ് പാർവതി. പാർവതി, അവരെ വെറുതെ വിടണമെങ്കിലേ നീ ആ ഡോക്യുമെന്റ്സിലെല്ലാം സൈൻ ചെയ്യണം. സ്വത്തുക്കളൊന്നും നിനക്ക് വേണ്ടെന്നും സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനായി നീ സ്വമനസാലെ എന്നെ ഏൽപ്പിക്കുകയാണെന്നും നീ എനിക്ക് എഴുതി തരണം.
അതായത് പാർവതി, ആ പേപ്പറുകളിൽ ഒപ്പിട്ടാലേ നിന്റെ പേരിലുള്ള സകല സ്വത്തുക്കളും എൻ്റെ പേരിലായി മാറും. ഇത് കേൾക്കുന്ന പാറു ആകെ ഞെട്ടലോടെ നിന്ന് ഉദയനൂരമ്മയെ പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ ദൈവമ്മയ്ക്ക് ആ ഭയം പറ്റും. ഒപ്പിട്ട് കൊടുത്താൽ എന്നെ ഭദ്രമായി ഏൽപ്പിച്ച സ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെട്ടു പോകും. ഞാൻ ഒപ്പിടാം എന്ന് പറഞ്ഞുകൊണ്ട് പാറു വിഷമത്തോടെ ആ പേപ്പറുകളിൽ ഒപ്പിട്ട് കൊടുക്കുന്നു. പ്രഭാവതി അമ്മേ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ഇനി അമ്മയെ ആ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ പറയുമ്പോൾ പ്രഭാവതി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, പാർവതി, നീ ചെയ്തത് അബദ്ധമായി പോയല്ലോ. ഗായത്രിയുടെ ആത്മാവിനെ ഞാൻ മോചിപ്പിക്കാനേ പോകുന്നില്ല. അവളുടെ ആത്മാവ് ഇപ്പോൾ ഉരുകി ഉരുകി വായുവിൽ ചേരും. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയാണ്. സ്വാമിജി വിശാലിനോട് പറയുകയാണ്, നിങ്ങളുടെ അമ്മയുടെ ആത്മാവ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ ലോകത്തു നിന്നും പോകുന്നതായിരിക്കും. സ്വാമിജി, എൻ്റെ അമ്മയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് വിശാൽ. അതേസമയം പാറു അങ്ങോട്ടേക്ക് വരുന്നു. പാർവതി, നീ ഇതെവിടെ പോയി കിടക്കുകയായിരുന്നു? അമ്മയുടെ ആത്മാവ് നശിച്ചു പോകുമെന്നാ ഈ സ്വാമി പറയുന്നത്. അതേസമയം അങ്ങോട്ടേക്ക് ഡോക്യുമെന്റ്സുമായിട്ട് വരികയാണ് പ്രഭാവതി. അമ്മേ, പുറത്തേക്ക് വാ അമ്മേ എന്ന് പറഞ്ഞ് പാറു കരയുമ്പോൾ തന്നെ കൊണ്ടാകില്ലെന്ന് പറഞ്ഞ് കരയുകയാണ് ഗായത്രി ദേവി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.